അമിത്ഷായാണോ അടുത്ത പ്രധാനമന്ത്രി?
അല്ല, അങ്ങനെ മൂപ്പര മോഡിയല്ലേ, മോഡി മോഡിനെ മുൻനിർത്തിക്കൊണ്ടല്ലേ ഇലക്ഷൻ നേരിടുന്നത്. ബി ജെ പിക്കാർ അങ്ങനെയുള്ള പറ്റിക്കൽ പരിപാടിക്കൊന്നും നിൽക്കില്ല. അത് ജനങ്ങൾക്ക് ഒരു ചേട്ടത്തി അന്യത്തിനെ കാണിച്ച് ചേട്ടത്തിന് കിട്ടിയ പരിപാടിക്കൊന്നും അവരെ കിട്ടില്ല. അങ്ങനെയാണ് അവർ ആദ്യം ഡിക്ലെയർ ചെയ്യും, ഞങ്ങളെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇന്നതാളാണ്. ഇപ്പം മോഡീനെ ഡിക്ലെയർ ചെയ്ത സമയത്ത് അഡ്വാനി നിറഞ്ഞു നിൽക്കായിരുന്നല്ലേ. പക്ഷേ അഡ്വാനിനെ മാറ്റിക്കൊണ്ട് പറഞ്ഞു ഇദ്ദേഹമാണ് ഞങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. ഒരു ഒരു വർഷം മുമ്പേ അവർ ഡിക്ലെയർ ചെയ്തു. അത് അവരുടെ അസറ്റാണ് എപ്പോഴും ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഇലക്ഷൻ നേരിടുക. അല്ലെങ്കിൽ ജനങ്ങൾ ഇവിടുത്തെ കേരളത്തിലൊക്കെ സംഭവിച്ച പോലെ ജനങ്ങൾ നിരാശരാകും. ഒരാളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തി കാണിക്കുക, വേറൊരാളെ മുഖ്യമന്ത്രിയാക്കുക, അതുണ്ടാക്കിയൊരു പിന്നെ പ്രത്യേക ഒരു സാഹചര്യത്തിൽ അതൊക്കെ ജനം മറന്നുപോയെന്നല്ലാതെ അത് ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുന്നു. ആ ബി ജെ പിക്കാർ ഉത്തരേന്ത്യയിൽ നിലനിൽക്കുന്ന ജനങ്ങളെ വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. അവർ പറഞ്ഞ ഓരോ കാര്യങ്ങൾ നടപ്പിലാക്കി. ബാബറി മസ്ജിദ് മുന്നൂറ്റി എഴുപത് ഈ വേഗ സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോകുന്നു. ആ വാക്കിന് ഒരു ഒരു ഉറപ്പുണ്ട്, ആ ഉറപ്പ് അവർ നഷ്ടപ്പെടുത്തും. മോഡി തന്നെയാണ്, എന്ത് സംശയം.
അല്ല, ഇന്നലെ കെജ്രിവാളിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന എന്ന് പറഞ്ഞാൽ എഴുപത്തിയഞ്ച് വയസ്സാണ് ബി ജെ പിയുടെ പ്രായപരിധി. മോദിക്ക് എഴുപത്തിയഞ്ച് വയസ്സാവാൻ സമയമായിട്ടുണ്ട്. അതുകൊണ്ട് അമിത്ഷായാണ് പ്രധാനമന്ത്രി. യോഗി ആദിത്യനാഥിനെ പറ്റിക്കും.
അങ്ങനല്ലത്. അത് ഈ എഴുപത്തഞ്ച് എന്നുള്ള മോഡി ഉണ്ടാക്കിയതാണ്, മോഡിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. മോഡിയിൽ ആർ എസ് എസ് ഉണ്ടാക്കിയതാണ്, മോഡിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. കാരണം എന്ന് വെച്ചാൽ അഡ്വാനി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അഡ്വാനി, അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷിയൊക്കെ, ഇവരാണല്ലോ ആദ്യത്തെ വാർ ഹോഴ്സസ്. അപ്പോൾ ഈ പടക്കുതിരകളെ മാറ്റി നിർത്തണമെങ്കിൽ എന്തോ മാനദണ്ഡം കൊണ്ടുവരണ്ടേ? അങ്ങനെ മാനദണ്ഡം കൊണ്ടുവന്നത്. അപ്പോൾ ഈ നിയമം ഉണ്ടാക്കുന്നവർക്ക് തന്നെ അത് മാറ്റി മാറ്റാനും പറ്റും. ഇപ്പോൾ എന്ന് വെച്ചാൽ മോഡി സി എവിടെ പോയി കഴിഞ്ഞാൽ കേരളത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി, മോഡി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയതോടുകൂടി ബി ജെ പിയുടെ വോട്ട് ശതമാനം അഞ്ച് ശതമാനം കൂടി ഇല്ലേ? അഞ്ച് ശതമാനം തൊട്ട് എട്ട് ശതമാനം വരെ ഇപ്പം കൂടിയിരിക്കുകയാണ്. ഇനി ഉത്തരേന്ത്യയിലാണ് പത്ത് തൊട്ട് പതിനഞ്ച് ശതമാനം വരെ വോട്ടുകൾ ഏതൊരു സംസ്ഥാനത്തും മോഡി എന്നൊരു ബ്രാൻഡിന് മാത്രമുണ്ട്. കേരളത്തിൽ അഞ്ച് തൊട്ട് എട്ട് ശതമാനം വരെ മാറിയെങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി, രണ്ടായിരത്തി പതിനാല് തൊട്ടാണ് ഡ്രാസ്റ്റിക് ചേഞ്ച് വരുന്നത് കേരളത്തിൽ വോട്ട് ഷെയറിൽ. ഉത്തരേന്ത്യയിലെ പത്ത് തൊട്ട് ഇരുപത് ശതമാനം വരെ വോട്ട് സ്വാധീനിക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തെ അങ്ങനെ എളുപ്പം മാറ്റാൻ പറ്റും. അത് ആ ബ്രാൻഡിന് കിട്ടുന്നത്. അത് ആർ എസ് എസിന് ഒരു വോട്ട് ബാങ്ക് ഉണ്ട്, ബി ജെ പിക്ക് ഒരു വോട്ട് ഷെയർ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ മോഡി എന്നുള്ള അടി ബ്രാൻഡ് അഡീഷൻ ഉണ്ടാക്കുന്ന ഈ പത്ത് ഇരുപത് ശതമാനം വോട്ട് കൊണ്ടാണ് അധികാരത്തിലെത്തുന്നത്. ഒരു ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സമയത്ത് സച്ചിൻ തെണ്ടുൽക്കറും ഗാംഗുലിയും ഒക്കെ വന്നിട്ട് ആദ്യം ഓപ്പൺ ചെയ്യും, അവർ സെഞ്ചുറിയൊക്കെ അടിച്ചു പോകും. പക്ഷെ അവസാനം ചേസ് ചെയ്ത് കളിക്കുമ്പോൾ അവസാന ഓവറിൽ പന്ത്രണ്ട് റണ്ണ് വേണ്ടി വരും. ആ സമയത്ത് ഹീറോ ആരാണ്? ആ സമയത്ത് കളിക്കുന്നവരാണ് ജയിപ്പിക്കുന്നത്, അല്ലാതെ ഇവരുടെ സെഞ്ചുറി മാത്രമല്ല. അതൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാക്കി വെച്ചെന്നുള്ളത്. ആ സമയത്താണ് റോബിൻ, പണ്ടാണ് റോബിൻ സിംഗ്, ഇപ്പാണ് ധോബി ധോനിയൊക്കെ വരുന്നത്. അവർ ഈ ആറ് നാല് ബോൾ തന്നെ ഈ പന്ത് നാല് സിക്സ് അങ്ങ് അടിക്കും, നാല് ഫോർ അങ്ങ് അടിക്കും, ആ പന്ത്രണ്ട് റണ്ണാവും, നാലല്ല മൂന്ന് ബോൾ അങ്ങ് അടിക്കും, അങ്ങനെ പന്ത്രണ്ട് റണ്ണിന് ജയിക്കും. അപ്പോൾ അവരാണ് കളി ജയിപ്പിക്കുന്നത്. അങ്ങനെ ഈ കളി ജയിപ്പിക്കുന്ന ആളാണ് മോഡി. ബി ജെ പിക്ക് പണ്ടേ ഇവിടെ ഫിക്സഡ് വോട്ടുണ്ട്. അത് കാശ്മീരും ഡൽഹിയും ഒക്കെ ആയിരുന്നു അവരുടെ മഹാ മധ്യപ്രദേശമായിരുന്നു ഇവരുടെ ഏറ്റവും സ്ട്രോങ് ഹോൾഡ്സ്. എന്ന് വെച്ചാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ അന്ന് അവർക്കൊരു ഫിക്സഡ് വോട്ട് അവിടെയൊക്കെ ഉണ്ട്. പിന്നെ കേരളം പോലുള്ള സ്ഥലങ്ങളിൽ അന്ന് അവർക്ക് അഞ്ച് ശതമാനത്തിനടുത്ത് അല്ലെങ്കിൽ വോട്ടുണ്ട്, അതുണ്ട്. അത് മാറ്റിക്കൊണ്ട് ഇതൊരു വിന്നിങ് കോമ്പിനേഷനിലേക്ക് പോകുന്നത് മോഡി വരുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട്. വാജ്പേയിയുടെ അണ്ടറിൽ ഇടയ്ക്ക് ജയിച്ചങ്ങ് പോയി, പണ്ടത്തെ അസറുദ്ദീൻ്റെ ഇന്ത്യ പോലെ ഇടയ്ക്ക് ജയിച്ചങ്ങ് പോകും. ഈ ജയം ശീലമാക്കുന്ന ധോനിക്ക് ശേഷമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ധോനിനെ പോലെയാണ് ബി ജെ പി രാഷ്ട്രീയത്തിൽ മോഡി.
മോദി
അപ്പൊ അങ്ങനെ ആളെ മാറ്റി നിർത്തുക എന്നുള്ളത് ആ ഇമ്പോസിബിൾ ആണ്, ചിന്തിക്കാൻ പറ്റില്ല.
അല്ല, അതിപ്പോൾ മാറ്റി നിർത്തുക എന്നുള്ളത് ബി ജെ പി പറഞ്ഞിട്ടില്ല, ആർ എസ് എസ് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അവരാരും പറയുന്നില്ല.
ഉം.
ഇപ്പൊ ഇന്നലെ അമിത്ഷായുടെ പ്രസ്താവന തന്നെയാണ് മോദി എഴുപത്തഞ്ച് കഴിഞ്ഞും തുടരും, അതാണ് ഞങ്ങളുടെ തീരുമാനം.
ഉം. ഉം. ഉം.
പക്ഷേ ഇത് ഇപ്പൊ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത് ദിവസത്തേക്ക് വെളിയിലിറങ്ങിയിരിക്കുന്ന ആ അരവിന്ദ് കെജ്രിവാൾ ഈ ജനങ്ങൾക്ക് ഇടയിൽ ഉണ്ടാക്കാവുന്ന ഒരു സംശയമാണ് ഈ ഒരു പ്രസ്താവന എന്നാണ്
ഉം. അ- അത് അത്രേ ഉള്ളൂ. അത് വെച്ചാൽ എന്ത് പ്രശ്നം, ആത്യന്തികമായിട്ട് ഇവരൊക്കെ അംഗീകരിക്കുന്ന മോഡിയാണ് ഈ രാഷ്ട്രീയത്തിൽ നിർണ്ണയിക്കുന്നതാണ്. ഇവരൊന്നും മോഡി വലിയ സംഭവമല്ല, മോഡിക്ക് ടെലിപ്രോംപ്റ്റർ വേണം സംസാരിക്കാൻ, മോഡിക്ക് ഒരു വിവരവും ഇല്ല, ഉപദേശകരെ വെച്ചുകൊണ്ടാണ് ഭരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവര് തന്നെ മോഡി ഭയങ്കര സംഭവമാണ് അംഗീകരിക്കില്ലല്ലേ. കാരണം മോ ഇവരിപ്പോ പറയുന്നത് മോഡി ആണെങ്കിൽ ഓക്കെ, അമിത്ഷാ ആണ് വരാൻ പോകുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം അതല്ലേ പറയുന്നത്. ആ മോഡിനെ നിങ്ങൾ അംഗീകരിച്ചു. ഇത് ബി ജെ പിക്ക് ഇൻഡയറക്റ്റ്ലി ഗുണമാണ്, മോഡിക്ക് ഇൻഡയറക്റ്റ്ലി ഗുണമാണ്. ഇനി രണ്ടാ വേറൊരു കാര്യം ഞാൻ പറയാം, മോഡിയുടെ ഒരു സ്വഭാവം അനുസരിച്ച് മൂപ്പര് ഒരു രണ്ടര വർഷം കൂടി കഴിഞ്ഞ് അമിത്ഷാക്ക് മാറി കൊടുക്കാൻ സാധ്യതയുണ്ട്. അത് മോഡിയുടെ തീരുമാനമായിരിക്കും. കാരണം മൂപ്പര് സന്യാസത്തിനൊക്കെ പോകാൻ ഹിമാലയത്തിന്റെ വിളി ഇടയ്ക്കിടയ്ക്ക് ഉള്ള ആളെ, ഈ മോഹൻലാലിനെ കൊണ്ട് അതുപോലെ.
ഉള്ള ആളാണ്.
അപ്പൊ മൂപ്പര് ഇതൊക്കെ നിർത്തി അമിത്ഷാക്ക് കൊടുത്ത് പോകാൻ സാധ്യതയുണ്ട്. അത് മൂപ്പരുടെ തീരുമാനമാണ്. അതായത് ഇമ്മീഡിയറ്റ് ഒന്നും സംഭവിക്കില്ല. കാരണം അമിത്ഷാ ഇത്രയും പണിയെടുത്തതല്ല, അതുകൊണ്ട് ഇത്രയും പണിയെടുത്ത് ഇങ്ങനെ ബിൽഡ് ചെയ്യുന്ന അമിത്ഷായ്ക്കും വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ട് അമിത്ഷായ്ക്ക് രണ്ടര വർഷം കൊടുക്കാൻ സാധ്യത. ഈ അമിത്ഷാന്റെ ആ രണ്ടര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അടുത്ത യോഗി ആദിത്യനാഥിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അല്ല അമിത്ഷാക്ക് തന്നെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് രണ്ടര വർഷം കൂടി അദ്ദേഹം മുമ്പ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് കഴിഞ്ഞ് യോഗി ആദിത്യനാഥാണ് ഒരു ചാ ഒരു ഒരു നാച്ചുറൽ ചോയ്സ് ആയിട്ട് വരാം. കാരണം അത് ഭയങ്കര പക്ക ആർ എസ് എസ് ആയതുകൊണ്ടല്ല, അത് അങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട് അവിടെ.
അതെ അതെ
ഇന്ത്യക്ക് വേണ്ടിയപ്പം ഡെയറിങ് ആയിട്ടുള്ള ലീഡർഷിപ്പാണ്, അങ്ങനെ പെർഫോം ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ഈ അഞ്ച് വർഷം കൊണ്ട് യോഗി ആദിത്യനാഥ് മുസ്ലിംസിനിടയിൽ, ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പശ്ചിമ മുസ്ലിംസിനിടയിൽ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അങ്ങനെ നാച്ചുറൽ ചോയ്സ് ആയിട്ട് വരും.
മാറുവാണ്. കാരണം മാത്രമല്ല യു യു പി രാഷ്ട്രീയമല്ലേ, യു പി രാഷ്ട്രീയത്തിൽ
അല്ല, യു പി രാഷ്ട്രീയത്തിൽ നിങ്ങൾ മസിലുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് അവിടെ സമാധാനം വന്നിട്ടും കാര്യമില്ല, മസിലുകൊണ്ട് മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അവിടെ ഏറ്റവും കൂടുതൽ സത്യം ഈ ഗുണ്ടകളെ കൊണ്ട് കഷ്ടപ്പെടുന്ന സാധാരണ മുസ്ലിങ്ങളും ദളിതരും ആദിവാസികളും ഒക്കെയാണ്. ഈ മുസ്ലിംസ് ഗുണ്ടകളൊക്കെ ആയിരിക്കും. മുസ്ലിം അല്ല, ആദ്യം വെടിവെച്ച ഒന്ന് പുരോഹിതാണ്, എന്ന് വെച്ചാൽ ബ്രാഹ്മണ അല്ല, ഇയാളെ ഠാക്കൂർ കമ്മ്യൂണിറ്റിപ്പെട്ട ഇയാളെ കമ്മ്യൂണിറ്റി തന്നെ പെട്ട ഒരാളെയാണ് ആദ്യം വെടിവെച്ചത് വെടിവെച്ച് വന്നത്.
വെടിവെച്ചു
അപ്പം ഈ ഗുണ്ടകളെല്ലാം തന്നെ അപ്പർ കാസ്റ്റ് ഹിന്ദു മുസ്ലിംസാണ് ബേസിക്കലി, അല്ലെ ഒ ബി സി ഹിന്ദു മുസ്ലിംസാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന പാവപ്പെട്ട മുസ്ലിംസും പാവപ്പെട്ട ദളിതൻ പാവപ്പെട്ട ആദിവാസിയാണ്.
ദളിതന്മാർ
ഇവർക്ക് അതുകൊണ്ട് തന്നെ ഇവർ ഓരോരുത്തരും ചാകുമ്പോൾ അവരാഘോഷിക്കുകയാണ്. ഇപ്പൊ ഇവിടെ അവിടെ ചില ഗുണ്ടകൾ വെടിവെച്ചല്ലോ, ഇവിടെ ചില മുസ്ലിങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കുമല്ലോ, അവിടെ അവരാഘോഷിക്കുകയാണ് പാവപ്പെട്ടവർ. കാരണം ഇവന്റെ വീട്ടിലെ പെണ്ണുങ്ങളെയൊക്കെയാണ് ഇവന്മാർ അടിച്ചു കൊണ്ടുവന്നത്, ഇവന്റെ വീട്ടിലെ പിള്ളേരാണ് ഇവന്മാർ തോക്കി കൊണ്ട് പേ പേടിപ്പിക്കുന്നത്. നിങ്ങൾക്ക് അവിടുത്തെ റിയാലിറ്റി അറിഞ്ഞൂടായിട്ടാണ്.
ഈ റിയാലിറ്റി അറിഞ്ഞുകൊണ്ട് അവിടെ അവിടെ യോഗി ആദിത്യനാഥിനെ പോലെ ഒരാളെ പറ്റുള്ളൂ. അല്ലെങ്കിൽ പണ്ട് തിരുവനന്തപുരത്ത് അല്ല കണ്ണൂർ പാർട്ടി സെക്രട്ടറി ആയ പിണറായി വിജയനെ പോലെ ഒരാളെ പറ്റുള്ളൂ അവിടെ.
പറ്റുള്ളൂ.
അന്ന് പണ്ട് കണ്ണൂർ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ ഡയറിങ് ആയിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം നിങ്ങളൊക്കെ അയാൾക്ക് പിണറായി അദ്ദേഹത്തിന് എന്താ പറയുക മസിൽ കൂടുതലായി പറഞ്ഞിട്ട് അദ്ദേഹം ഒന്ന് മയപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണൂർ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഡയറിങ് ആയിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഭയങ്കര മാറ്റം വരികയായിരുന്നു. അതുപോലെ ഒരാളാണ് ആ ഒരു ഓജസ്സും ശക്തിയും ധൈര്യവും ആർജവമൊക്കെ ഉള്ള ആളാണ് യോഗി ആദിത്യനാഥ്. നമ്മളൊരാളെ ബ്രാൻഡ് ചെയ്ത് മാറ്റി നിർത്തിയാൽ നമ്മളൊന്നും മനസ്സിലാവും. അടുത്തറിയാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കുക. നിങ്ങൾ ആദ്യം എനിക്ക് അറിയാനുള്ള ശത്രുക്കളെ കൂടി നിങ്ങൾ അടുത്തറിയണം. അവർ ആ എങ്കിലേ നിങ്ങളെ യുദ്ധം ജയിക്കുള്ളൂ.
അതെ.
ഹിറ്റ്ലർ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി തോറ്റ സമയത്ത് അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങൾ ബ്രിട്ടീഷുകാരെ മൊത്തം പിന്നെ കഴുതകളാണ്, മണ്ടന്മാരാണ് എന്ന് പറഞ്ഞ് കോമാളികളാണെന്ന് പറഞ്ഞ് നടന്നു. അവരെ ഏറ്റവും നല്ല ആയുധങ്ങളുണ്ടായിരുന്നു, അവർക്ക് നല്ല ഫൈറ്റിംഗ് പവർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവർ ജയിച്ചു. നിങ്ങൾ ആദ്യം ശത്രുക്കളെ മനസ്സിലാക്കുന്ന ഹിറ്റ്ലർ പറയുന്നുണ്ട്. ഹിറ്റ്ലർ അതാ ചെയ്തത്. ഹിറ്റ്ലർ ശത്രുക്കളെ മനസ്സിലാക്കി ആണ് രണ്ടാമത് യുദ്ധം. പക്ഷെ മൂപ്പർക്ക് അബദ്ധം പറ്റിപ്പോയി, സ്വന്തം ശക്തി ഓവർ എസ്റ്റിമേറ്റ് ചെയ്തു.
ആ
അങ്ങനെയാണ് ഈ റഷ്യനെ കയറി അടിക്കുന്നത്. റഷ്യനെ കയറി അടിച്ചാൽ അവരൊരു റെസിസ്റ്റൻസ് രണ്ട് വർഷം അങ്ങ് നടത്തി, ആയുധമൊന്നുമില്ലാതെ ഇവർ തോറ്റുപോയി. അവൻ മൊറയിൽ നഷ്ടപ്പെട്ടു. അവിടെ നിന്നാണ് തിരിച്ചടി തുടങ്ങുന്നത്. പിന്നെ അമേരിക്ക ഈ പേൾ ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക യുദ്ധത്തിൽ വരുന്നതോടുകൂടി തിരിച്ചടി വരുന്നു. അപ്പം ഹിറ്റ്ലർ ഇത് നന്നായി പഠിച്ച ഒരാളാണ്. എന്നാൽ ശത്രുവിനെ പഠിക്കണം എന്ന് ഏറ്റവും നന്നായി പഠിച്ച ഒരാൾ ഹിറ്റ്ലർ. മെയിൻ കാഫ് വായിച്ചാൽ മനസ്സിലാവും. മൂപ്പർക്ക് അവിടെ പറ്റിയെന്ന് വെച്ചാൽ അമിതമായ ആത്മവിശ്വാസം വന്നത്.
ആത്മവിശ്വാസം അതും പാടില്ല
ആ അവസാനം ബെർലിനിന് ചുറ്റും ഈ റഷ്യൻ സൈനികർ വളഞ്ഞു. അന്നപ്പോൾ മൂപ്പര് മൂപ്പർക്ക് ഈ പട്ടാളക്കാർ കൊടുത്ത ഇൻഫർമേഷൻ എന്താ, പേടിയാണ് നമ്മൾ തോൽക്കാൻ അവിടെ പോയി പറയാൻ പേടിയാണ്. സാറേ നമ്മൾ റഷ്യ കീഴടക്കി, നമ്മൾ ഇനി പോളണ്ടിലേക്ക് കടക്കുക, അല്ല പോളണ്ടല്ല അടുത്ത സൈബീരിയയിലേക്ക് കടന്നുകൊണ്ടിരിക്കുക എന്ന് പറയാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ആ അത് കഴിഞ്ഞിട്ട് ഒരു ഷെല്ല് കോമ്പൗണ്ടിൽ വന്ന് വീണപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് കയ്യിൽ നിന്ന് പോയി.
എന്നാണ് പറയുന്നത്.
എന്നപ്പോൾ പോയി ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്താണോ ഇനി അങ്ങോട്ട് രക്ഷപ്പെട്ടു പോയതാണോ ഇപ്പോഴും വിവാദം കിടക്കുന്നുണ്ട്. നമുക്ക് വ്യക്തത ഒന്നുമില്ല.
ആന്നല്ലേ, അത് അതിന് വ്യക്തതയില്ല.
അത് ഒരു അതേ പറ്റിയിട്ട് കത്തിക്കഴിഞ്ഞ ശവശരീരമാണ് കിട്ടിയത്. ഇയാൾക്ക് ഒരുപാട് ഈ പറയുന്ന ബോഡി ഡബിൾസ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഈ അർജന്റീന സത്യത്തിലെ ഒരു നാസി അനുകൂല രാജ്യമായിരുന്നു ഈ ലാറ്റിൻ അമേരിക്കയിൽ. അവിടെ അധികവും ജർമ്മൻകാരൊക്കെയാണ് ഉള്ളത്. അത് നാസി അനുകൂല രാജ്യമായിരുന്നു. ഇവർ ഇയാളെ ഇരുന്നൂറോളം അന്തർവാ അന്തർവാഹിനികളന്ന് കടലുണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറോളം അന്തർവാഹിനികളിൽ ഒരു അന്തർവാഹിനി ഒരു മാസം കഴിഞ്ഞിട്ടാണ് പിന്നെ കീഴടങ്ങുന്നത് യുദ്ധം കഴിഞ്ഞതിന് ശേഷം. പിന്നെ അവിടെയുള്ള പിന്നെ ഒരു ഇങ്ങനെ രാജ്ഘട്ട് കണ്ടില്ലേ ഡൽഹിയിൽ, അതുപോലെയുള്ള ചെറിയ വിമാനങ്ങൾക്കൊക്കെ ലാൻഡ് ചെയ്യാൻ പറ്റുന്ന റോഡുകളുണ്ടായിരുന്നു.
ആ
ആ റോഡുകളല്ല ആ റോഡുകളിൽ ഈ യുദ്ധം കഴിഞ്ഞ സമയത്ത് ഈ റോഡ് സൈഡിലുള്ള വിളക്കുകളൊന്നും കാണുന്നില്ല. അത് ചിലപ്പം വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ വേണ്ടി ചെയ്തായിരിക്കാം. അപ്പോൾ ഇയാൾ വല്ല വിമാനത്തിലും കയറിയോ അല്ലെങ്കിൽ മെട്രോയിൽ കയറിയോ ഇയാൾ പിന്നെ സം പിന്നെ കടൽ തീരത്തെത്തി അവിടുന്ന് സബ്മറൈൻ വഴി അയാൾ അർജന്റീനയ്ക്ക് രക്ഷപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. നമുക്കറിയില്ല സംഭവം. ഇത് നമുക്ക് കിട്ടിയ എന്താ ഒരു റോപ്പർ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പേര് ഞാൻ പറഞ്ഞു കംപ്ലീറ്റ് ഒരു റോപ്പറാണ്. ഒരു ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥൻ ഹിസ്റ്റോറിയനായിട്ടുള്ള ഒരാളാണ് മരിച്ചത് ഹിറ്റ്ലറാണെന്ന് ചരിത്രം അന്വേഷിച്ച് കണ്ടെത്തിയിട്ട് ഉറപ്പുവരുത്തിയിട്ടുള്ളത്. അതിന് മുമ്പ് ഉപയോഗിച്ച ഹിറ്റ്ലറുടെ ഡെന്റിസ്റ്റ് കൊടുത്ത ഇൻഫർമേഷൻ, ഹിറ്റ്ലറിൻ്റെ പല്ലിന് ഇന്ന പ്രശ്നം എന്ന സർജറിയൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ പല്ല് നോക്കി. പിന്നെ ഹിറ്റ്ലറിൻ്റെ ഒരു വിൽ അദ്ദേഹത്തിൻ്റെ ഒരു സഹായിയുടെ കയ്യിൽ നിന്ന് കിട്ടി. ഒരു തൊട്ടു മണിക്ക് ആത്മഹത്യ നിന്ന് തൊട്ട് മുമ്പാണ് ഇവാ ബ്രൗണിനെ കല്യാണം കഴിക്കുന്നത്. അതും അദ്ദേഹത്തിൻ്റെ വില്ലിനും ഇതെല്ലാം വെച്ചുകൊണ്ട് അസ്യൂം ചെയ്യായിരുന്നു.
അതെ,
അപ്പം ഈ അന്തർവാഹിനി ഒരു മാസം എവിടെ പോയി, അത് ഇൻഫർമേഷൻ കിട്ടാതെ കടൽ അലഞ്ഞിരിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അവിടുന്ന് അതിനുശേഷം അർജന്റീന തന്നെ ഒരു പിന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, അമേരിക്കയുടെ സി ഐയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. അർജന്റീനയിലെ ആളുകൾ പറയുന്നു ഒരു മുങ്ങിക്കപ്പൽ വരുന്നു, അതിൽ കുറേ ആളുകൾ വന്നിട്ട് വേറൊരു വണ്ടിയിൽ കയറി പോന്നു, അതിൽ ഈ വന്ന ഒരാളെ പരിചയം തോന്നുന്നു ദൃക്സാക്ഷി പറയുന്നു, അത് ഹിറ്റ്ലറിനെ പോലെ ഒരാളായിരിക്കാം, ഹിറ്റ്ലറായിരിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള. മാത്രമല്ല ഇതിലെ ഏറ്റവും വൃത്തികെട്ട ഏറ്റവും ക്രൂരനായിട്ടുള്ള ഈ നാസി ഈ ജൂതന്മാരൊക്കെ ഭീകരമായി കൊന്ന ഐച്ച്മാനുണ്ട്. ഈ ഐച്ച്മാൻ ജർമ്മനിയിലായിരുന്നു.
അയച്ചു.
അവിടെ ബെൻസിന്റെ ആ ആ ഇസ്രായേലർ കണ്ടുപിടുത്തി ബെൻസിന്റെ കമ്പനി ബെൻസിന്റെ കമ്പനി ജോലി ചെയ്യായിരുന്നു.
ആ ആ അവസാനം കണ്ടെത്തിക്കൊല്ലുമായിരുന്നു.
പിന്നെ ഐച്ച്മാനെ ചോദ്യം ചെയ്ത സമയത്ത് ഹിറ്റ്ലറിനെ പറ്റി കൂടുതൽ വിവരം കിട്ടി. ഇനി ഇവരൊക്കെ എന്ന് വെച്ചാൽ ഐച്ച്മാൻ മരിക്കുമ്പോൾ പോലും ഹെയിൽ ഹിറ്റ്ലർ പറഞ്ഞ് മരിച്ച ആളാണ്, രഹസ്യങ്ങളും കൊടുക്കണമെന്നില്ല. ചിലപ്പോൾ ഹിറ്റ്ലർ സർവൈവ് ചെയ്തിട്ടുണ്ട്, നമുക്കത് ഉറപ്പില്ല. നമുക്കിതൊക്കെ ഈ ഇൻഫർമേഷൻ നമുക്ക് എവിടുന്നാണ് കിട്ടുന്നത്? ഫോറിൻ മീഡിയ തരുന്നു, ബുക്കുകൾ തരുന്നു. ഈ ബുക്ക് ആരാ എഴുതുന്നത്? ഞാൻ പറഞ്ഞില്ലേ, റോപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ട്രെവർ റോപ്പർ, അങ്ങനെ ട്രെവർ റോപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥൻ ചരിത്രകാരൻ അയാളാണ്, അയാളാണ് കൺഫേം ചെയ്യുന്നത്. പിന്നെ അതിനുശേഷം ഇദ്ദേഹത്തെ തലയോട്ടി പരിശോധിച്ച സമയത്ത് ആ തലയോട്ടി ഒരു ലേഡിയുടേതാണ്, പതിനാല് വയസ്സുള്ള ലേഡിയുടെ വന്ന് ഒരു ഡി എൻ എ ടെസ്റ്റ് തെളിവ് വന്നിരുന്നു.
അതെ, വിവാദമാണ്.
പിന്നെ അത് മറികടക്കുന്ന രീതി വേറെ ഇത് വന്നു, അത് ഒരു കവറപ്പായിരിക്കും. ഇതിന്റെ പലതും പുറത്ത് വരില്ലല്ലോ. ഈ പുറത്ത് വന്നാൽ പോലെ അവരെ കവറപ്പ് ചെയ്യും. ഇപ്പൊ ഡയാനയുടെ മരണം കൊലപാതകമാണ്, പക്ഷെ നമ്മളോട് വന്ന ആത്മഹത്യ എന്നാണ്. അതിന്റെ അന്വേഷണം പല വിവരങ്ങളും പിന്നെ പുറത്ത് വന്നിട്ടുണ്ട്. ബെൻസ് കമ്പനി ആ വണ്ടി ആവശ്യപ്പെട്ടു, ബെൻസിന് വണ്ടി അടിച്ചത് അതവർ കൊടുത്തിട്ടില്ല, കാരണം ആ വണ്ടി അവർ മാനിപ്പുലേറ്റ് ചെയ്തിരുന്നു.
അതെ. അപ്പം നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ തിരിച്ചു വരുമ്പോൾ അപ്പം ആര് വിചാരിക്കുന്നത് പോലെയല്ല ബി ജെ പിയുടെ തീരുമാനങ്ങൾ. നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു രണ്ടായിരത്തി പതിനാലിൻ്റെ പ്രധാനമന്ത്രിയാവും. നമ്മളെല്ലാം എന്തുവാ അദ്വാനിയുടെ പുറകിലും അല്ലെങ്കിൽ മനോഹർ ജോഷിയുടെ ഒക്കെ പുറകിൽ നിന്നാണ്. അതുപോലെ തന്നെ യു പിയുടെ മുഖ്യമന്ത്രി തീരുമാനിക്കും ഒരു മാസം കഴിഞ്ഞ് ആർ എസ് എസ് ഒരു തീരുമാനം കൊണ്ടുവരുന്നു. ആരും ഉദ്ദേശിച്ചല്ല യോഗി ആദിത്യനാഥ്. അപ്പം അരവിന്ദ് കെജ്രിവാൾ ഒരുപക്ഷെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി സംസാരിക്കുന്നതായിരിക്കാം. ബി ജെ പിയുടെ കാര്യങ്ങൾ ഒരു ബി ജെ പി പോലും അല്ല, ആർ എസ് എസ് ആണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ആർ എസ് എസ് തീരുമാനിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. അതിനകത്ത് അരവിന്ദ് കെജ്രിവാളിൻ്റെ അഭിപ്രായത്തിനകത്ത് ഇന്നത്തെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ കാര്യത്തിൽ ഒരു പ്രസക്തിയും ഇല്ല എന്ന് നമുക്ക് അനുമാനിക്കാം.
ഒരു പ്രസക്തിയില്ല. മോഡിയുടെ മോഡിക്കൊരു പൊൻതൂവലാണ്. കാരണം മോഡിയാണ് ജയിപ്പിക്കുന്നതെന്നും മോഡി വളരെ ആക്സെപ്റ്റഡ് ആയ ലീഡറാണെന്നും മോഡി അല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആളുകൾ മാറ്റി ചിന്തിക്കുക എന്നുള്ള ഫീലാണ് മോഡിക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ്.
അതെ, മോദിയെ പരോക്ഷമായി അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും.
ഇവർക്ക് വേറെ ഒന്നും പറയാനില്ല, അംഗീകരിക്കണം, അത് അത്രേ ഉള്ളൂ.